അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നമ്മൾ ഇന്ന് മഹത്തായ റമദാനിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. റമദാൻ മഹത്തായ അനുഗ്രഹങ്ങളുടെ കാലമാണ്. പാപങ്ങളിൽ നിന്ന് മനസ്സും ശരീരവും ശുദ്ധമാക്കാൻ കഴിയുന്ന പുണ്യങ്ങളുടെ കാലമാണ് റമദാൻ മാസം. ദൗർഭാഗ്യവശാൽ നാം ഇന്ന് മയക്കുമരുന്നും മദ്യവും ജീവിതശൈലിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മെ പേടിപ്പെടുത്തുന്നതാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ. ചെറുപ്പക്കാരാണ് മിക്കതിലും പ്രതികൾ. പല കുറ്റകൃത്യങ്ങളുടെയും പിന്നാമ്പുറം തേടിപ്പോയാൽ വില്ലൻ ലഹരിയായിരിക്കും. പലപ്പോഴും പോലീസ് കേസാവുമ്പോഴാണ് മക്കൾ ലഹരിക്ക് അടിമയാണെന്ന് മാതാപിതാക്കൾ അറിയുന്നത്. ലഹരി ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, കുടുംബത്തിനും നാടിനും ഇത് ബാധിക്കുന്നു. ഒരു കുടുംബത്തിലെ ഒരാൾ ലഹരിക്ക് അടിമയാകുമ്പോൾ പിന്നീട് ആ കുടുംബം പ്രയാസത്തിലും കണ്ണീരിലും അകപ്പെടുന്നു. സമൂഹത്തെ ദുർബലപ്പെടുത്തുന്ന, കുടുംബങ്ങളെ ഛിന്നഭിന്നമാക്കുന്ന, ഭാവിയിലെ പ്രതിഭകളെ മുളയിലേ നുള്ളുന്ന ഒരു മഹാമാരിയാണ് ലഹരി. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ മഹാമാരി ലോകമാകെ പരന്ന് പന്തലിക്കുകയാണ്. പ്രിയ കുട്ടികളെ, നമ്മുടെ യുവജനങ്ങളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഏറ്റവും വിലയേറിയ കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളിലുള്ള പ്രതിഭകൾ, കഴിവുകൾ, സ്വപ്നങ്ങൾ എല്ലാം നാളെയുടെ വലിയ സാധ്യതകളാണ്. ഈ പ്രായത്തിൽ ഒരു പക്ഷേ നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ലായിരിക്കും. ലഹരിക്ക് അടിമപ്പെട്ട് നിങ്ങളുടെ കഴിവുകൾ ഒരിക്കലും നശിപ്പിക്കരുത്. നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി നല്ല കുട്ടികളായി വളരുക. ഒരു കാര്യം ഓർക്കുക, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ തന്നെയാണ് നശിപ്പിക്കുന്നതെന്ന സത്യം നിങ്ങൾ സ്വയം തിരിച്ചറിയുക. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ തന്നെ നശിപ്പിക്കരുത് എന്ന്. അതുപോലെ മറ്റൊരു വചനത്തിൽ അള്ളാഹു പറയുന്നു, മദ്യവും മയക്കുമരുന്നും നിഷിദ്ധമാണെന്ന്. മയക്കുമരുന്ന് കുടുംബങ്ങളെ തകർക്കുകയും സമൂഹത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് പിശാചിൻ്റെ വഴിയാണ്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മനസ്സിനെയും ശരീരത്തെയും നശിപ്പിക്കുന്നതെന്തും ഹറാമാണ്. പ്രിയപ്പെട്ടവരെ, മയക്കുമരുന്ന് ഒരിക്കലും ഒരു ആശ്രയമല്ല. അത് വലിയ ചതിക്കുഴിയാണ്. അതിൽ വീണാൽ കയറിപ്പോരാൻ വലിയ ദുരന്തമാണ്, വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ സുരക്ഷിത ഭാവിക്ക് വേണ്ടി അതിൽ വീഴാതെ നോക്കുക. ഇസ്ലാമിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുക. ആരെങ്കിലും ഇത്തരത്തിലുള്ള നീചമായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അവർക്ക് നേർവഴിയിലൂടെ സഞ്ചരിക്കുവാനും മനസ്സിനെ ശുദ്ധമാക്കുവാനും
സുവർണാവസരമാണ് പരിശുദ്ധ റമളാൻ.
റമളാൻ പുതിയൊരു തുടക്കമാവട്ടെ. റബ്ബിൻ്റെ മുന്നിൽ തെറ്റുകളേറ്റു പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങുക.
അള്ളാഹു നമ്മെ എല്ലാവരെയും ഇത്തരം വിപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.